മാർച്ച് പതിനാറാം തീയതി ആയിരുന്നു ബിഗ് ബോസിൻ്റെ ഫൈ ഫിനാലെ. ഫിനാലെ കഴിഞ്ഞിട്ട് അർജുനെയും ശ്രീതുവിനെയും കാണാണ്ട് എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ശ്രീതു അർജുനും എത്രയും പെട്ടെന്ന് വരുന്നതാണെന്ന്. ഇതാ അവരെത്തിയിരിക്കുന്നു. ശ്രീതു ചെന്നൈയിൽ നിന്നും ഫ്ലൈറ്റ് വഴി എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അർജുനും എത്തിയിരിക്കുന്നു. കുറച്ച് ഹെൽത്ത് കണ്ടീഷൻസിന് പ്രോബ്ലം വന്നതുകൊണ്ട് അർജുന് എത്താൻ പറ്റിയിരുന്നില്ല ഒറ്റ പരിപാടിക്കും. അതേപോലെ തന്നെ ശ്രീതു ചെന്നൈയിലായതുകൊണ്ട് ശ്രീതുവിനും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ അവർ രണ്ടുപേരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. സ്വീകരിക്കാനായിട്ട് ജിന്റോയും ജാസ്മിനും ഒക്കെ ഉണ്ട്. ശ്രീതുവിനെ കണ്ട വഴിക്ക് ശ്രീതുവിൻ്റെ കയ്യിൽ ഒരു പിടി പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. അധികം എക്സ്പ്രസ് എക്സ്പ്രഷൻ ഇട്ട് ചളമാക്കുന്നില്ല കേട്ടോ അവർ രണ്ടുപേരും. അപ്പുറത്ത് ജിൻഡോ ചേട്ടൻ ഇരിക്കുന്നുണ്ട്, ജാസ്മിൻ ഇരിക്കുന്നുണ്ട്. ആദ്യം ശ്രീതുവിൻ്റെ കൈയാണ് വന്ന് പിടിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്. ശ്രീതു അധികമൊന്നും സംസാരിക്കാൻ ജിൻഡോ ചോദിക്കുന്ന ജിന്റോനെ ചെന്ന് കെട്ടിപ്പിടിക്കണമൊക്കെയുണ്ട്. നമ്മുടെ അർജുന് മസിൽ ലോസ് സംഭവിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ അധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അമൃത ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നാണ് അർജുൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ശ്രീതുവിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് ശ്രീതുവിൻ്റെ അവിടെ പോയിട്ട് റെനീഷ ഇൻ്റർവ്യൂ എടുത്തതാണ് നമ്മൾ കണ്ടിരുന്നത്. ഇതിപ്പോൾ ശ്രീതു നേരിട്ട് വന്നിട്ടുണ്ട്. ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുറച്ച് സംഘാടകരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ശ്രീതുവും അർജുനും ജാസ്മിനും ജിന്റോയും ഒക്കെ കൂടി ചേർന്നിട്ടുണ്ട്. ഇനി കളി വേറെ ലെവലായിരിക്കും. അർജുന് കുറേയൊക്കെ ബെറ്ററായി വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂസിലോ അതുപോലെ തന്നെ വേറെ ഒന്നിനും അർജുൻ ഇതുവരെ എത്തിയിട്ടില്ല. ശരിക്കും ഫസ്റ്റ് റണ്ണറപ്പായ അർജുൻ സാധാരണ എല്ലാവർക്കും ഇൻ്റർവ്യൂവിനൊക്കെ ഈ സമയത്ത് കൊടുക്കേണ്ടതാണ്. തീരെ വയ്യാത്തതുകൊണ്ടാണ് അർജുൻ ഒന്നിലേക്കും വരാണ്ടിരുന്നത്. ഇനി അർജുൻ ഫുള്ള് പോസിറ്റീവ് വൈബിലാണ്. പിന്നെ ശ്രീതുവിനെ കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവരെ കാത്ത് കുറേ പേരിരിക്കുന്നുണ്ട്. ഇവരുടെ ഫോട്ടോസ് എല്ലാം വന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ കാണാൻ പറ്റിയതിൽ വീണ്ടും റീജോയിൻ ചെയ്തതിൽ എല്ലാത്തിലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെയാണ് ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ എപ്പോഴും അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.